എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ചോദിച്ചിരുന്നതാണ് ആർമി എം ഇ എസ് റിക്രൂട്ട്മെന്റിന്റെ അപ്ഡേറ്റിനെ കുറിച്ച്. സോ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, നമുക്കതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വേക്കൻസിയിലേക്കാണ് നോട്ടിഫിക്കേഷൻ, ഷോർട്ട് നോട്ടിഫിക്കേഷൻ നേരത്തെ റിലീസ് ആയത്. ആർമി എം ഇ എസിലേക്കാണ് ഇരുപത്തിയേഴ് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ഇതിന്റെ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. വന്നിരിക്കുന്ന അപ്ഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ റിക്രൂട്ട്മെന്റ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് എക്സ്പെക്ട് ചെയ്യാൻ പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞ അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ഷോർട്ട് നോട്ടിഫിക്കേഷൻ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസ് ആയതാണ്. Application start date expected in February രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്ലൈ ഓൺലൈൻ ഡേറ്റ് പിന്നീട് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഇതിലേക്ക് ടോട്ടൽ പോസ്റ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ട് വേക്കൻസിയാണ്. Post name M T S, store keeper, draughtsman, tradesman mate, supervisor തുടങ്ങിയ പോസ്റ്റുകളാണ്. സെലക്ഷൻ പ്രോസസ്സ് പറഞ്ഞിരിക്കുന്ന ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കുന്നതാണ്, റിട്ടൺ എക്സാമിനേഷൻ, അതുപോലെ മെഡിക്കൽ ടെസ്റ്റ്, ഇന്റർവ്യൂ ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഓരോ പോസ്റ്റും ഓരോ രീതിയിലാണ് selection process. All over India ആണ് job location. Application mode online ആണ്. സോ ഇതിലേക്കുള്ള Vacancy പറഞ്ഞിരിക്കുന്നത് ട്രേഡ്സ്മാൻ മേറ്റിലേക്ക് ഇരുപത്തായിരത്തി തൊള്ളായിരത്തി ഇരുപത് Vacancy, മൾട്ടി ടാസ്ക് സ്റ്റാഫിലേക്ക് പതിനായിരത്തി മുന്നൂറ്റി പതിനാറ് Vacancy, സ്റ്റോർ കീപ്പറിലേക്ക് ആയിരത്തി ഇരുപത്തി ആറ് Vacancy, ഡ്രോട്ട്സ്മാനിലേക്ക് തൊള്ളായിരത്തി നാൽപ്പത്തിനാല് Vacancy, ആർക്കിടെക്ട് കാഡർ ഗ്രൂപ്പ് എയിലേക്ക് നാൽപ്പത്തിനാല് Vacancy, ബാരക് ആൻഡ് സ്റ്റോർ ഓഫീസറിലേക്ക് നൂറ്റി ഇരുപത് Vacancy, സൂപ്പർവൈസർ ബാരക് ആൻഡ് സ്റ്റോറിലേക്ക് അഞ്ഞൂറ്റി മുപ്പത്തിനാല് വേക്കൻസിയാണ്. അങ്ങനെ ടോട്ടൽ നാൽപ്പത്തിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വേക്കൻസിയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സിന് ഏജ് ലിമിറ്റ്. ഇതിൽ മൂന്ന് വർഷം ഒ ബി സിക്കും അഞ്ച് വർഷത്തിൽ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ലഭിക്കുന്നതാണ്. പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന തസ്തികകളുണ്ട്. സോ ഇതിന്റെ ഫർദർ അപ്ഡേറ്റ്സ് വരുമ്പോൾ തീർച്ചയായും ഇതിനെ ചാനൽ വഴിയാണ് എല്ലാവരും അറിയിക്കുന്നതാണ്. ഫെബ്രുവരിയിലാണ് ഇതിന്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നത്. സോ അതിന് ഫർദർ അപ്ഡേറ്റ്സ് വരുമ്പോൾ ചാനൽ വഴി എല്ലാവരും അറിയിക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലക്ഷ്യം മറക്കരുത്. അതുകൊണ്ട് സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, Kerala P S C, central government job notifications ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks video. Vande Mataram.